സംസ്ഥാന സർക്കാരിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ധാർമ്മികത ഉണ്ടെങ്കിൽ എം മുകേഷിനെ പുറത്താക്കണമെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. മുംബൈയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാർ ഇരകൾക്കൊപ്പമാണെങ്കിൽ മുകേഷിന്റെ അറസ്റ്റിൽ ഉടൻ നടപടി വേണമെന്നും വി മുരളീധരൻ പറഞ്ഞു.
ആ, ഇരകളായിട്ടുള്ള ആളുകളോടാണ് ആ, അനുഭാവമെങ്കിൽ നിയമം അനുശാസിക്കുന്ന തരത്തിൽ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിന്റെ മുൻപാകെ ഇരകളായിട്ടുള്ള ആളുകളുടെ ബന്ധപ്പെട്ട ആളുടെ മൊഴി രേഖപ്പെടുത്തണം എന്നാണ് ആ, പറയുന്നത്. അപ്പൊ കേസെടുത്തു എന്ന് മീഡിയയെ അറിയിക്കുകയും പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്തതിൽ നിന്ന് മാത്രം ചെയ്തതുകൊണ്ട് വാസ്തവത്തിൽ സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള താല്പര്യം എന്താണെന്ന് വ്യക്തമാകും. പകരം സർക്കാർ ഈ കാര്യത്തിൽ ആ, ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ആ, ബന്ധപ്പെട്ട ആ, സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിനെ തുടർന്നുള്ള അന്വേഷണവും ആവശ്യമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും വേണം.